പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ ഏഴ്, എട്ട്, ഒൻപത്, പത്ത് ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് എങ്കിൽ ഈ പറയുന്ന ക്ലാസ്സുകളിൽ ഇംഗ്ലീഷ് സബ്ജക്റ്റിന് ഏറ്റവും മികച്ച മാർക്ക് സ്കോർ ചെയ്യണമെങ്കിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സിലബസിനകത്ത് പറഞ്ഞിരിക്കുന്ന, അതായത് സ്റ്റേറ്റ് സിലബസ് ആയിക്കോട്ടെ, C B S E syllabus ആയിക്കോട്ടെ, അല്ലെങ്കിൽ I C S E syllabus ആയിക്കോട്ടെ, സിലബസിനകത്ത് നിർദ്ദേശിച്ചിട്ടുള്ള ഏതാനും ചില ഗ്രാമർ ടോപ്പിക്കുകൾ കൃത്യമായി വെള്ളം പോലെ പഠിക്കുക എന്നുള്ളതാണ്. ഈ ഗ്രാമർ ടോപ്പിക്കുകൾ പഠിച്ചു കഴിഞ്ഞാൽ കേവലം നിങ്ങൾക്ക് ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് ക്ലാസ്സുകളിൽ മാത്രമല്ല, പ്ലസ് വണ്ണിനോ പ്ലസ് ടുവിനോ പോകുമ്പോഴോ അത് കഴിഞ്ഞിട്ട് പോകുന്ന കോഴ്സുകളിലൊക്കെ ഗ്രാമർ എന്ന് പറയുന്ന ലാംഗ്വേജിൻ്റെ ഭാഗമായിട്ട് ഉള്ളതാണ്. അപ്പോൾ അവിടെയൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് ശോഭിക്കാൻ സാധിക്കും. അതുകൂടാതെ സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിൽ ഭാവിയിൽ ഒരു സർക്കാർ ജോലിയൊക്കെ നേടണമെങ്കിൽ ഇംഗ്ലീഷ് ഗ്രാമറിൽ വ്യക്തമായ അറിവുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഗ്രാമർ പഠനം സ്കൂൾ കാലഘട്ടത്തിൽ ഏറ്റവും നന്നായി നടത്തിയാൽ നിങ്ങളുടെ ഭാവിയിൽ തന്നെ ഒരുപാട് ഗുണം നിങ്ങൾക്ക് ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഈ വരുന്ന അധ്യയന വർഷങ്ങളിൽ സ്കൂളിൽ ഏഴിലാണെങ്കിലും എട്ടിലാണെങ്കിലും ഒമ്പതിലാണെങ്കിലും പത്തിലാണെങ്കിലും ഏറ്റവും മികച്ച മാർക്ക് വാങ്ങി ഒരു മികച്ച നമ്പർ വൺ സ്റ്റുഡൻ്റായിട്ട് മാറണമെങ്കിൽ ഇംഗ്ലീഷ് ഗ്രാമർ, സിലബസ് പറഞ്ഞിരിക്കുന്ന ഇംഗ്ലീഷ് ഗ്രാമർ ഏറ്റവും നന്നായിട്ട് പഠിക്കേണ്ടതുണ്ട്. അതിന് നിങ്ങളെ സഹായിക്കുന്നതിനായിട്ട് ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് നിങ്ങളുടെ മുമ്പിൽ ഒരു അവധിക്കാല കോഴ്സ് അവതരിപ്പിക്കുകയാണ്. മുപ്പത്തിമൂന്ന് ദിവസം ദൈർഘ്യമുള്ള school grammar made easy എന്ന് പറയുന്ന ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദാ ഈ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. കോൾ വഴിയോ അല്ലെങ്കിൽ വാട്സപ്പ് വഴിയോ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരും. സ്റ്റേറ്റ് സിലബസ് ആണെങ്കിലും C B S E syllabus ആണെങ്കിലും I C S E syllabus ആണെങ്കിലും നിങ്ങൾക്ക് പ്രത്യേകം പരിശീലനം ഉണ്ടാവും, പ്രത്യേകം ക്ലാസ്സുകളുണ്ടാവും. ക്ലാസ്സുകൾ ബാച്ച് കോഴ്സസ് ആണ്. എങ്കിലും നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള മെൻറ്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കുന്നതാണ്. ഈ കോഴ്സ് കഴിഞ്ഞാലും റെക്കോർഡ് സെഷൻസ്, റെക്കോർഡഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലൈഫ് ലോങ് ആയിട്ട് എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ആപ്പ് വഴി കാണാൻ സാധിക്കുന്നതാണ്. ഈ അവധിക്കാലം ഗുണകരമായി ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ഇപ്പോൾ തന്നെ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ബന്ധപ്പെടുക. ലിമിറ്റഡ് സീറ്റ്സാണ്, മറക്കണ്ട. എല്ലാവർക്കും വിജയകരമായ ഭാവി നേരുന്നു.